മുബഷീർ പി അക്ബർ ഇപ്പോൾ അവിടെ കാഷ്വാലിറ്റി തന്നെയുണ്ട്. മുബഷീർ, എന്താണിപ്പോൾ സാഹചര്യം? ആളുകളെ ഒഴിപ്പിക്കുന്നൊന്നുമില്ലല്ലോ അല്ലേ? പുകയ്ക്ക് ശമനം വന്നിട്ടുണ്ടോ?
വിനീത, അരമണിക്കൂർ മുൻപാണ് ആ, മെഡിക്കൽ കോളേജിലെ ഈ ഒരു അത്യാഹിത വിഭാഗത്തിലെ ആറാം നിലയിൽ നിന്നും പുക ആ, ഉയർന്നതായി ഒരു മേഖലയിലെ ആളുകൾ കാണുന്നത്. ഉടനെ തന്നെ ഈ ഒരു മേഖലയിലുണ്ടായിരുന്ന ആ, ആ, പോലീസ് ഉൾ- ആ, തീർച്ചയായും സൂപ്രണ്ട് ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ വരുന്നുണ്ട്. നമുക്ക് പ്രതികരണം ചോദിക്കാം.
അത് ഞങ്ങൾ പേഷ്യൻസിനെ ഷിഫ്റ്റ് ചെയ്തിട്ടില്ല. നമ്മൾ ഇലക്ട്രിക്കൽ വിങ്ങിൻ്റെ ഡീറ്റെയിൽ എക്സാമിനേഷൻ കഴിഞ്ഞിട്ട് ഷിഫ്റ്റ് ചെയ്യുന്നുള്ളൂ എന്നുള്ള രീതിയിലാണ് നമ്മൾ എത്തിയത്. അപ്പോൾ ഇന്ന് മുതൽ നോക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പം ചെക്ക് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഓരോ പവർ പോയിൻറ്റും പ്ലഗും എല്ലാം ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ആറാം നിലയിൽ ഓരോ നമ്പർ ഏതായിരുന്നു? ആ പതിന ആ
പതിനാലാം നമ്പർ ഓപ്പറേഷൻ തിയേറ്റർ, കാർഡിയോതൊറാസിക് സർജറിയുടെ തിയേറ്ററാണ്. അപ്പോൾ അതിലവിടെ ചെക്കിങ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനിടയിലൊരു ഷോർട്ട് സർക്യൂട്ടും സ്പാർക്കും വന്ന് പുക വന്നു. ഇതാണ് ഉണ്ടായിരിക്കുന്നത്. fire force ഇവിടെ ഉണ്ട്, പോലീസ് ഇവിടെ ഉണ്ട്, നമ്മുടെ ഇലക്ട്രിക്കൽ ആൾക്കാർ മുഴുവനുണ്ട്, ഹോസ്പിറ്റലിൻ്റെ അധികാരികളെല്ലാം ഉണ്ട്. എല്ലാം നമ്മുടെ കൺട്രോളിലുള്ളതാണ്. ആ ഒറ്റ തിയേറ്ററിൽ മാത്രമേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല.
short circuit തന്നെയാണ് കാരണം.
short circuit തന്നെയാണ്.
അത് ഓരോ ഓരോന്ന് ചെക്ക് ചെയ്തുകൊണ്ട് നമ്മൾ ചെക്ക് ചെയ്ത് വെരിഫൈ ചെയ്തിട്ട് മാത്രമേ പേഷ്യൻറ്റിനെ കിടത്തുള്ളൂ. അപ്പോൾ ഓരോന്ന് നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ചെറിയൊരു പ്രോബ്ലം ഉണ്ടായതുകൊണ്ട് ഈച്ച് ആൻഡ് എവറി പോയിൻറ്റ് നമ്മൾ ചെക്ക് ചെയ്തിട്ട് ഇലക്ട്രിക്കൽ വിങ്ങിൻ്റെ അടുത്ത സർട്ടിഫിക്കറ്റ് അവർ ഒഫീഷ്യലി തരണം, എന്നാൽ മാത്രമേ പേഷ്യൻ്റ് നമ്മൾ ഷിഫ്റ്റ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഓരോ പോയിൻറ്റ് ചെക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു പോയിൻറ്റിൽ അതാണ് സൂപ്രണ്ട് പറഞ്ഞത്, ആ നമ്പർ ഫോർട്ടീൻ. അപ്പോൾ അത് അപ്പോൾ അത് ചെറിയ അത് കണക്ട് ചെയ്യുമ്പോൾ ഒരു സ്പാർക്ക് പോലെ വന്നു. അപ്പോൾ തന്നെ ഫയർഫോഴ്സൊക്കെ ഇവിടെയുണ്ട്, പോലീസ് ഒഫീഷ്യൽസ് എല്ലാം ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ അത് കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
ആ സമയത്തുണ്ടായിരുന്നു.
ആരുമില്ല, പേഷ്യൻ്റ് ഷിഫ്റ്റ് ചെയ്തിട്ടില്ലല്ലോ.
ഇത് ഇത് ഇലക്ട്രിക്കലിൽ എന്തെങ്കിലും തകരാറ് ഉള്ള ഉള്ളതുകൊണ്ടാണോ അങ്ങനെ സംഭവിക്കുന്നത്?
എന്താണെന്നുള്ള അവർ നോക്കുന്നു, അവർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ചെക്ക് ചെയ്യുമ്പോൾ വന്ന സാധനമാണ്. അപ്പോൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഇലക്ട്രിക്കൽ വിങ് ഫുൾ ഇവിടെയുണ്ട്, ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് ഉണ്ട്, എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിലെന്താ ഡിഫക്റ്റ് ഇല്ലെന്ന് ആ സമയത്തുണ്ടായ ഒരു ഇതാണ്.
നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമൊന്നുമില്ല.
അതെന്താ? ഏ ഇല്ല ഇല്ല, ആശങ്കപ്പെടാനുള്ള ഒന്നുമില്ല.
ആശങ്കപ്പെടേണ്ട
കാരണം അങ്ങനെ ചോദിച്ചാൽ എങ്ങനെയാണ് പറയുന്നത്? ശരി, ഞങ്ങളിത് ചെക്ക് ചെയ്തു. മോർണിംഗ് മോർണിംഗ് മുതൽ ചെക്ക് ചെയ്തു, ഇന്ന് രാവിലെ മുതൽ ചെക്ക് ചെയ്തു കേട്ടോ.
നമുക്ക് നമുക്ക് എന്നൊക്കെ എന്നൊക്കെ ഇത് പൂർവ്വസ്ഥിതിയിലേക്ക് ആക്കാൻ കഴിയും? എന്നൊക്കെ ഇത്?
അത് അവർ അവരെ കൂടെ എത്രയാണെന്നുള്ളത് അവർ പറയട്ടെ കേട്ടോ. അപ്പോൾ അത് ഞങ്ങളത് എല്ലാ എല്ലാ പോയിൻറ്റും ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ടേ ആളെ കിടത്തുള്ളൂ. അപ്പോൾ ആ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ്. അപ്പോൾ അവരെ ഇവിടെ സർട്ടിഫിക്കറ്റ് വേണം. ഇപ്പോൾ ഇലക്ട്രിക്കൽ വിങ് ഇവിടെ തന്നെയുണ്ട്, ഇന്നലെ മുതലേ ഉണ്ട്, ഇന്ന് രാവിലെയും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇലക്ട്രിക് ഇൻസ്പെക്ടറേറ്റ് ഉണ്ട്, fire force അടുത്ത് തന്നെ ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട്, പോലീസ് ഒഫീഷ്യൽസിന് എല്ലാവരും ഉണ്ട്. പേഷ്യൻ്റ് ഷിഫ്റ്റ് ചെയ്തിട്ടില്ല, എല്ലാം ഒന്ന് ഉറപ്പ് വരുത്തിയിട്ടേ നമ്മൾ ഷിഫ്റ്റ് ചെയ്യുള്ളൂ കേട്ടോ.
വ്യക്തമാണ്. മെഡിക്കൽ കോളേജിലെ ആ പ്രിൻസിപ്പാളാണ് നമ്മളോട് സംസാരിച്ചിരിക്കുന്നത്.
അതാണ് മുബഷീർ, തത്സമയ ദൃശ്യങ്ങളും ഏറ്റവും പുതിയ അപ്ഡേറ്റുകളുമാണ് മുബഷീർ നൽകുന്നത്.
ആറാം നിലയിൽ നിന്നാണ് അപ്രതീക്ഷിതമായിട്ടൊരു പുക ഉയർന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്.
അതായത് രോഗികളെ മാറ്റുന്നു എന്ന വാർത്ത തെറ്റാണ്. രോഗികളെ നിലവിൽ മാറ്റേണ്ടതില്ല. അതായത് രാവിലെ മുതൽ പരിശോധന നടത്തുന്നു, അതിനിടയിലാണ് ഇപ്പോൾ ഷോർട്ട് സർക്യൂട്ടും ചെറിയ സ്പാർക്കും ഉണ്ടായത്. അങ്ങനെയാണ് പുക ഉയർന്നതെന്ന് സൂപ്രണ്ട് തന്നെ നമ്മളോട് വിശദീകരിക്കുകയാണ് അല്ലേ?
തീർച്ചയായും ആ, സൂപ്രണ്ടല്ല, മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പളാണ് ഈ ഒരു ഘട്ടത്തിൽ നമ്മളോട് വ്യക്തമാക്കുന്നത്. അപ്രതീക്ഷിതമായിട്ട് പുകയുയർന്നതല്ല, മറിച്ച് പരിശോധന നടക്കുന്നതിനിടയിൽ സംഭവിച്ചതാണ് എന്നുള്ളതാണ് ആ, ആ, ഈ ഒരു ഘട്ടത്തിൽ പ്രിൻസിപ്പാൾ വ്യക്തമാക്കുന്നത്. വിനീത.
അതാണ്, പരിശോധന നടത്തുന്നതിനിടയിലാണ് ഇത്തരത്തിൽ സ്പാർക്ക് ഉണ്ടായതും ആ, പുക ഉയർന്നതും എന്നാണ്. short circuit എന്ന നിഗമനത്തിൽ തന്നെയാണുള്ളത്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് ആ, പ്രിൻസിപ്പൽ സജിത് കുമാർ തന്നെ ആ, പറയുകയാണ്. ആ, സിനോജ്, ആ, അതാണ് ആ, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇപ്പോൾ ആ, ആ, ഫയർഫോഴ്സും പോലീസും ഒക്കെ തന്നെ അവിടെ ആ, സുസജ്ജമായി നിൽക്കുകയാണ്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല.